മെല്ലെ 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 മെല്ലെ. ആ ആ
ആഹാ, ബോട്ട് ചോദിക്കാൻ പറ്റിയ സമയം.
പോകാം.
വാ.
അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
സലാം സാബ്. സർദാർജി, നമ്മുടെ ബോട്ട്.
ബോട്ടോ? എടോ, ഇത് പഞ്ചാബാ, പഞ്ചാബ്. ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. പോടാ.
എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാ, അതും കൂടി പോയാൽ.
കാശ് ചോദിച്ചാളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബ് അല്ല, കേരളമാണ്, കടപ്പുറമാണ്, വിലസിയാ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ?
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും, നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി. നിനക്ക് സാധിക്കുമെങ്കിൽ ഗോദയിലേക്ക് ഇറങ്ങ്. എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും സിംഗിനെ അടിച്ചു നിലർത്ത്. എന്നാൽ നിന്റെ ബോട്ട് ഞാൻ വെറുതെ തരാം.
ഗുഡ് ഐഡിയ മുതലാളി. ഏതെങ്കിലും ഒരു സിംഗിനെ അടിച്ച് തോൽപ്പിക്ക്, ബോട്ടും കൊണ്ട് നമുക്ക് പോകാം.
പക്ഷേ
ധൈര്യമുണ്ടേ കേരള.
ബോട്ട് ഫ്രീ ആയി കിട്ടോ?
കിട്ടും.
അപ്പൊ കാശോ?
നീ ഒറ്റ പൈസ ബാക്കി തരണ്ട, അതും ഫ്രീ.
ഏ
ചെല്ലി ചെല്ലി ചെല്ലി.
ഇത് ഞാൻ ആ പിടിച്ചോ.
ഇതെന്താ ഇത്? എന്ത് പറ്റി മുതലാളി?
ഏ, അത് ശരിയാവൂല, അവൻ ജെട്ടിട്ടിരിക്കുന്നു.
ഏ, അതിന് മുതലാളിക്ക് എന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ.
ഒരു ബോട്ട് തിരിച്ച് പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷഡ് ഇട്ടൂടെ?
അത് ഇവിടെയാടാ.
ഇവിടെ
ബോട്ടിന്റെ മുകളിൽ ഉണക്കാൻ ഇട്ടപ്പോഴാ ഒരു ബോട്ട് കൊണ്ടുപോയത്.
ഷോ, എന്നാ ആദ്യം അത് ചോദിച്ചാലോ?
ഉം എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
ഉം
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ആ ശരിയാവില്ല ശരിയാവില്ല.
നീ ക്ഷത്രിയനല്ലേ?
സത്യം തന്നെ, പക്ഷേ ഈ സിംഗ് പറ്റൂല.
ആ, എങ്കി സോണിയായുമായി പിടിക്കട്ടെ.
ഏ, സോണി അതാര്? സോണിയ വന്നാട്ടെ, വന്നോട്ടെ.
അരെ സോനിയ, ആ.
എന്റെ അമ്മേ, ദൈവമേ, ഇവനാ സോണിയ. നിങ്ങൾക്ക് ആള് മാറിപ്പോയി, ഇവനാണാണ്. ദൈവമേ, ആളെ പറ്റിക്കാൻ മുതലാളി. അയ്യോ, തള്ളി മുതലാളി. അങ്ങനെ വേണ്ട.
പിടിച്ചൊതുക്കടാ.
അയ്യോ.
ആ ജയിച്ച്
സോണിയ പിടിയവനെ.
തോളത്ത് കയറിയില്ലേ? ഇനി ചെളി നിന്നോ?
ആ
അവൻ ജയിച്ചെന്നാ തോന്നണത്.
കൊല്ലു കൊല്ലു കൊല്ലേ
പോയി ബോട്ട് പോയി.
സോണിയ, പകടോസ്കോ പകടോ, കാല് വലിച്ചു.
നമുക്കേ ഞാനില്ല ഞാനില്ല വേണ്ട. ഫയൽമാൻ ജയിച്ചേ. വേണ്ട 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 ഫയൽമാൻ കേട്ടോ. അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലും.
പിടി.
എന്റെ പൊന്നു ഫയൽമാനെ, അവനെ മാത്രം ഒന്നും ചെയ്യരുത്, അവൻ ഊമയാണ്. ആ ജപ ജപ. അയ്യോ സാബേ, ഇനി ഞങ്ങളെ തല്ലല്ലെന്ന് പറ.
ഇത് തല്ലിയതല്ലടാ, ഞങ്ങളുടെ ഒരു തരം കളിയാ. തല്ല് വരുന്നതേ ഉള്ളൂ.
ഞങ്ങളെ തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതുകൊണ്ടോ നിങ്ങളുടെ കാശ് കിട്ടുമോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
എന്റെ ബോട്ടിക്കതാ, അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടുവരാം.
നീ വരില്ല, നിന്നെ എനിക്കറിയില്ലേ?
എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക? എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, ഇവനിവിടെ നിൽക്കട്ടെ. താഴെ വെച്ചാൽ പാമ്പ് കടിക്കും, തലയിൽ വെച്ചാൽ പൂച്ച കടിക്കുമെന്ന് പറഞ്ഞ് വളർത്തിയതാണ് ഇവനെ. എന്റെ സ്വന്തം അനന്തരവനാണിവൻ. അനന്ത്,
ഏ അനന്തനാ?
എന്റെ അനന്ത, നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞി കുടിക്കാൻ പോലും കഴിയില്ല. പക്ഷെ എന്ത് ചെയ്യാം, അമ്മാവൻ പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക്. ഏ ഇവിടെ നിൽക്ക്.
മുതലാളി, കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മുതലാളിക്ക് സ്വന്തം അനന്തരവനെ എങ്ങനെ പിരിഞ്ഞിരിക്കാൻ പറ്റും മുതലാളി?
ഓഹോ, നിന്നെ പിരിഞ്ഞിരുന്നാലും ഇയാൾക്ക് വേദനിക്കുമല്ലേ? എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ് അയ്യോ, അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
എന്താ സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി,
സാബ്, ഞാൻ ബോട്ടും കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഞാൻ പോയി വരട്ടെ മക്കളെ. രണ്ടാം തീയതി വരാം.
ഏത് മാസം
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
മുതലാളി?
പിടിച്ചു കൊണ്ടുപോ,
ഞാൻ വാക്ക് കൊടുത്തു പോയി മക്കളെ, ഞാൻ വാക്ക് കൊടുത്തു പോയി. ജപാലട വാക്ക് കൊടുത്ത്.
എന്നാലും വാക്ക് മാറ്റാ മുതലാളി.
കൊണ്ടുപോകാത്ത.
പോവല്ലേ മുതലാളി.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. ആ, ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മണ്ട.
ആ പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി. അയലേസാ.
മര്യാദയ്ക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.
ഇല്ലെങ്കിൽ
ഞാനിവിടുത്തെ മാനേജരാ, ഉത്തമൻ.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും.
നല്ല തണുപ്പാണല്ല.
ഹേ, തർക്കുത്തരം പറയുന്നോടാ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം.
വാ.
നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
എന്താ
നിങ്ങളെ കാണിച്ചു തന്നതാ.
ഏ അല്ല അല്ല മേം സാബ്, യുവമാർ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല.
കണ്ടു.
നിന്റെ കഴുത്ത് ഞാനിന്ന്
എന്താണ് അവിടെ?
ഞാനിവന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു.
അതൊക്കെ പിന്നെടുക്കാം, ആദ്യം അവന്മാരെ കൊണ്ട് ഇവിടെ.
ഓ ചെല്ലടാ,
അവന്മാരോട് അങ്ങോട്ട് ചെല്ലാൻ വാ.
ആ, നിങ്ങളിൽ ആർക്കാടാ ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത്?
എനിക്കറിയില്ല. ദൈവന് ഭംഗിയായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം.
എന്താ നിന്റെ പേര്?
രമണൻ.
മരണനോ? നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്. ഉത്തമ, ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണനെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്കേ.
ഓ എന്റെ അമ്മോ, ബാറ്റാ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ.
ഇതൊക്കെ പഴയതാ, ഇതിൽ ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം. പിന്നെ കാലുകളിൽ കയറി കുറെ പുറത്തു പോയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു വരും.
ഇത്രയും ഷൂ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരൊറ്റ ആഴ്ചക്കുള്ളൊരു ബോട്ട് വാങ്ങാൻ പറ്റും. ഒന്ന് സഹായിക്കടാ.
ഏയ് അത് പറ്റില്ല, നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം, അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം, ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ദാ,
തലക്കെട്ടടിക്കണ പൊട്ടാ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്?
അടുത്ത പണി.
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം, ഇവനൊട്ടും അറിയില്ല. ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ
നീ തന്നെ അലക്കിയാ മതി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ? അവന്റെ ഒടുക്കത്തൊരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കലി എല്ലാം മുങ്ങിപ്പോട്ടെ. പത്ത് മണിയുള്ള ഉടുപ്പ് കൊടുത്തോണ്ടല്ലേ അവനീ പോസ് കാണിക്കണത്?
മര്യാദയ്ക്ക് ഇന്ന് അലക്കടാ, ഇല്ലെങ്കിൽ മനീന്ദർ സാബ് നിന്നെ എടുത്തിട്ട് അലക്കും.
അതെ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്ന ഒന്നുമില്ലേ?
വാചം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവരും തുണിയും കൊണ്ട് വരണുണ്ട്.
നന്നായി.
അതെ, ഈ വീട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട്?
പത്ത് പതിനാറ് കുടുംബങ്ങളുണ്ടാവും.
എന്നാ പിന്നെ ഇതൊരു ജില്ലയായിട്ടൊക്കെ പ്രഖ്യാപിച്ചൂടെ?
ഹേയ്,
എന്റെ അമ്മേ, ഇത് ഏത് കാലമാടന്റെ ആണാവോ?
ബഡാ സാബിന്റെയാ.
ബെടാ സാബാ? ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത്? ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ്, സിക്കന്ദർ സിംഗ്. പഞ്ചാബി പോയിരിക്കുക, ഉടനെ വരും. അങ്ങേരൊന്ന് വന്ന് നിന്നാ മതി, അപ്പ മൂത്രമൊഴിക്കും.
അങ്ങേർക്ക് അതിന്റെ അസുഖം ഉണ്ടാ?
അങ്ങേരല്ല, ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്. ഇവന്മാർക്കെല്ലാം ബഡാ സാബിന് വലിയ പേടിയാ.
ആഹാ,
എനിക്കും.
ए, खाना खाना
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
नहीं
പോടോ ഹേ, ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല ഖാന, ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
ആ ആണാ? എന്റെ അമ്മ വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റണത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.
ഉം
തിന്നാ എന്തെങ്കിലും.
എല്ലാരും തിന്നു കഴിയട്ടെ, നിന്ന് അലക്ക്. എന്തുവാ ഇത്?
ഇതെന്നെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി.
അയ്യോ, ഇത് നിന്റെ മുതലാളിയല്ല, ബഡാ സാബിന്റെ ഒരേ ഒരു പെങ്ങള് മേം സാബിന്റെ ചുരിദാറാ. ഈ ചുരിദാറിനൊന്ന് വേദനിച്ചാ മതി, ബഡാ സാബ് നിന്നെ ഈഞ്ച പരിവാക്കും. ആ
कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരുമോ?
क्या
ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
യെസ്, I am ചോർ, നോ കഞ്ഞി.
अच्छा,
ആ അച്ചാറെങ്കി അച്ചാറ്.
चोर! ओए माँ,
കോഴി മാങ്ങേ
चोर
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണത്.
चोर!
ചോർ ഒരാൾക്കുള്ള ചോറേ, ചോറ് ചോറേ.
चोर घुस आया है।
പതുക്കെ.
ഇതെന്തൊരു നാടാ. കാണാന്ന് പറഞ്ഞാ ചപ്പാത്തി, ചോറെന്ന് പറഞ്ഞ ഇടി.
ആ,
ഇതെന്താ ഭ്രാന്തന്മാരുടെ വീടാ? വിവരദോഷികള്. ആ ആ ഇതിവിടെ ഇരിപ്പണ്ട. എടാ നീ അറിഞ്ഞാ എന്നാ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്
ഇനി അടുക്കളയിലൊന്നും പോണ്ട, ഇവിടെ ഇരുന്നാ മതി, ഇവിടെ കിട്ടും.
ഇടിയാ.
അല്ല ഭക്ഷണം.
ആ
ले ठूस।
ആ പിന്നെ
എന്റെ അമ്മോ, ഇതെന്ത് പണ്ടാരോണ്?
ഭക്ഷണം.
ഇതെങ്ങനെ തിന്നാനാ? ബൈ കുറച്ച് ചാറ് തരോ?
चार,
ആ ചാർ ചാർ. ദേ പിന്നെ ഇടണ്. ഇതെന്താടോ ഹേ?
एक दो तीन चार छह पांच छह। पेटे की कोट है।
ഒന്ന് പോടാ അവിടുന്ന്.
നീ കയ്യഴണില്ലേ?
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു, അത് ഇത് തിന്നാനായിട്ട്.
ഇവിടെ അറക്കമില്ല വല്ലോണ്ടോ അറപ്പിക്കാൻ?
ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്.
അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയൊരുപ്പടികൾ.
പക്ഷെ യുവന്മാര് കുഴപ്പമൊന്നുമില്ല മാം സാബ്, നല്ല പിള്ളേരാ.
ചപ്പാത്തി കച്ചാറ ഇതൊന്നും നടക്കൂല. വേറെ കറിയൊന്നുമില്ലേ?
ഓഹോ, ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ. വേഗം ഇതും കഴിച്ച് ജോലി നോക്ക്.
ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് ഷീറ്റ് കഴിച്ചൊന്നും ശീലമില്ല.
എന്നിട്ടിത് ഇയാളെ കണ്ടോ, ഒരക്ഷരം മിണ്ടാതിരുന്ന് കഴിക്കുന്നത്?
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല, എന്തു പറഞ്ഞാലും കേൾക്കുകയില്ല.
എന്താ പൊട്ടനാ?
അതെ, പൊട്ടനാ.
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ. ദേ തിന്നെടുത്തോടാ. ദേ കൊടുത്തോ, മുഴുവനും മിണങ്ങിക്കോ.
എന്താ?
അതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അച്ചാറ് മൂണുങ്ങ്. ആ ഹോർലിക്സിൽ ബോൺവിറ്റ അലക്കി കൊടുക്കാൻ. പാവം. ആ ബുൾസൈ ബുൾസൈ എല്ലാം രണ്ട് പ്ലേറ്റ് എടുത്തോട്ടാ. എന്തേടാ അത് തിന്നോ. ഇതാണോ താൻ പറഞ്ഞ മ്യാം സാബ്?
ഇതും ഒരു മാംസാബ് തന്നെ. ഞാൻ പറഞ്ഞത് ഇതല്ല, ഇതിനേക്കാൾ വലിയൊരു മാംസാബുണ്ട്. തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ.
നല്ല തീറ്റയാ.
അതല്ല, സംസാരിക്കാൻ കഴിയില്ല, പിന്നെ കാത് കേൾക്കാം.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
പൂജ, ഇങ്ങ് വന്നേ, ഒരു സംഗതി കാണിച്ചു തരാം. വാ, ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നീ കാണേണ്ട ആളാ. ഉം ദേ ഇയാളാ. ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെ പോലെ തന്നെയാ പെരുമാറ്റം.
എന്റെ തലയൊഴി വെള്ളം ഒഴിച്ച് പിശാച്, നിന്നെ ഞാൻ നിന്നെ ഞാൻ കൊല്ലും. ഞാൻ തലവഴി വെള്ളം ഒഴിച്ചു. നിന്നെ മോന്തക്ക് ഞാനറിയോടാ ഞാൻ നിന്നെ നിന്നെ കണ്ടെന്ന് തുടങ്ങിയടാ എന്റെ കട്ടകാലം.
അയ്യോ, ഓ, ക്യാ ഹുവാ?
തേരാവാദ. അയ്യോ, ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ, ഓ, കാണാതെ എത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊള്ളുത്തടാ?
ഞാൻ ദൈവനെ എറിഞ്ഞത്.
ഈ മിണ്ടാപ്രാണിയാണോ നീ എറിഞ്ഞത്? എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ ദേ ഈ ഭാഗത്ത് എറി. വന്ന. ആ ആ അയ്യോ മാ പുച്ചേ മാരാ സിക്കന്ദർ ആവോ ആവോ. ഓ
തേരെ വർഗ ബേവ്കൂഫ് is ജഗ മിസ് മില്ല മുഷ്കിൽ ഹെ.
അതെ, നീ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ പഞ്ചാബി മാത്രം പറയരുത്.
കയ്യിലെ പണം കൊടുത്ത് മൊന്തോണ്ട് ഏറ് വാങ്ങുന്നയാള് ഈ ലോകത്ത് എന്റെ ഭർത്താവ് മാത്രമേ കാണൂന്നാ പറഞ്ഞത്. പഞ്ചാബി പറയാൻ പാടില്ലെന്ന് എന്താ പറഞ്ഞാല്?
ഈ നാട്ടിൽ താമസിക്കുമ്പോ വീട്ടിൽ പോലും നമ്മൾ ഇവിടുത്തെ ഭാഷയെ പറയാവൂ. അല്ലെങ്കിൽ മുറിമലയാളമായിട്ട് ചെല്ലുന്ന നമ്മളെ എല്ലാവരും കളിയാക്കും, ഒറ്റപ്പെടുത്തും എന്നല്ലേ സിക്കന്ദർ പറഞ്ഞിട്ടുള്ളത്?
ഓ, എന്തു പറഞ്ഞാലും സിക്കന്ദർ സിക്കന്ദർ. ഇത്രയ്ക്ക് പേടിക്കാൻ നിങ്ങളുടെ ജ്യേഷ്ഠനൊന്നും അല്ലല്ലോ, ജ്യേഷ്ഠന്റെ പുത്രനല്ലേ?
ആ, ജ്യേഷ്ഠപുത്രൻ തന്നെ. പക്ഷെ ഞാൻ അവനെ എന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്താ കാണുന്നത്. അവൻ പറയുന്നതാണ് ഈ വീട്ടിലെ നിയമം. നീയും അതനുസരിച്ചാ മതി.